ജാതിയെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് യാഥാർത്ഥ്യം. അത് ജാതിയാണ് പലപ്പോഴും നമ്മൾ സൂക്ഷ്മമായി കൊണ്ടു നടക്കുന്നത്. കേരളത്തിൽ ജാതി ഇല്ലെന്ന് പറയുകയും വളരെ സ്വകാര്യമായി ജാതി ഉള്ളാൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന അനേകം മനുഷ്യർ ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ നമ്മൾ പലപ്പോഴും കൃത്യമായി അഡ്രസ്സ് ചെയ്യാറില്ല. ഞാനൊരു ചുമ്മാ ഒരു കവിത മുമ്പ് എഴുതി വെച്ചൊരു കവിതയാണ്, അത് വേണമെങ്കിൽ ഒന്ന് പറയാം. അത് പന്തിഭോജനം എന്നാണ്. പന്തിഭോജനം സ്വാഭാവികമായിട്ട് അറിയാലോ, സഹോദരൻ അയ്യപ്പനാണ് പന്തിഭോജനത്തെ കൊണ്ടുവരുന്നത്. കേരളത്തിന്റെ ഒരു വലിയ മുന്നേറ്റത്തെ കൊണ്ട് സഹോദരൻ അയ്യപ്പൻ മാത്രമല്ല, പല ആളുകളും പന്തിഭോജനത്തെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇതൊരു രാഷ്ട്രീയ സ്വരമായി കേരളത്തിൽ ശക്തമാവുന്നത് സഹോദരൻ അയ്യപ്പന്റെ ഒരു പ്രവർത്തനമാണ് പന്തിഭോജനം. അപ്പൊ അത് തന്നെ ഒരു കവിതയാക്കി മാറ്റാം, അതൊരു പൊളിറ്റിക്കലായിട്ട് പറയാം എന്ന് ഞാൻ വിചാരിച്ചു. പന്തിഭോജനം എന്നാണ്. ഇലക്ട്രിസിറ്റി ബോർഡിൽ ഓവർസിയറായി വിരമിക്കുന്ന കണ്ടങ്കോരേട്ടന്റെ യാത്രയയപ്പാണ് ഇന്ന്. കണ്ടങ്കോരേട്ടനോട് ഒത്തുള്ള നീണ്ട നാളത്തെ ഓർമ്മകൾ പുതുക്കി ശങ്കരൻ നമ്പൂതിരി, ഗീതാ നായർ, ലക്ഷ്മിപ്പിള്ള, ഉണ്ണികൃഷ്ണ മേനോൻ, പത്മനാഭക്കുറുപ്പ് ഓരോരുത്തരായി ചിറികോട്ടി അനുഭവങ്ങൾ പങ്കിട്ടു. മുറിയടിച്ചു വാരണ കോത, തൂപ്പ് വെട്ടണ വേലു, പോസ്റ്റിടാൻ കുഴികുത്തണ കറുപ്പൻ ഇവരെന്തോ നാണത്തിന്റെ അപകർഷതയാൽ ഒതുങ്ങി നിന്നതേയുള്ളൂ. കണ്ടങ്കോരേട്ടന്റെ യാത്രയയപ്പിന് നൽകിയ ഉച്ചയൂണിന് എല്ലാരും ഒന്നിച്ച് ഒറ്റ പന്തിയിലാണ് ഉണ്ണാനിരുന്നത്. പന്തിഭോജനത്തിന് ശേഷം എല്ലാരും പിരിയെ നീണ്ട ഓർമ്മകൾ പങ്കിട്ടവർ വിളിച്ചു പറഞ്ഞു, കോതേ, അയാളിരുന്ന കസേര ഒന്ന് കഴുകിയിട്ടേര്, എത്ര കാലമായതാ എന്നാണ്. ദളിതനാണ് അയാൾ, എഡ്യൂക്കേറ്റഡ് ആണ് അയാൾ, തൊഴിൽ നേടിയ ഒരാളാണ് അയാൾ, സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പക്ഷെ ഈ സാമ്പത്തിക ക്രമങ്ങളും തൊഴിൽ പദവിയൊന്നും പലപ്പോഴും അത്തരം മനുഷ്യരുടെ സാമൂഹ്യ മൂലധനായിട്ട് മാറുന്നില്ല എന്നുള്ളത് പ്രശ്നമാണ്. ഇതിന് പലപ്പോഴും നമ്മൾ മറന്നു പോവുകയോ ഒളിച്ചു വെക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടാണ് നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ജാതിയെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് മാത്രമാണ് കേരളത്തിന്റെ നവോത്ഥാന വർത്തമാനങ്ങളും സാമൂഹ്യ വർത്തമാനങ്ങളും കുറെ കൂടി ബലപ്പെടും എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം.